മുന്നിൽ ഇങ്ങനെ വന്നിരിക്കും, പറയും. അവരോട് ചോദിക്കും, ഇച്ചിരി ചോറും ഇച്ചിരി കറിയും തരുമോ എന്ന് ചോദിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ കറി തന്നാ തന്നു, ചോറ് തന്നാ തന്നു, അത് മേടിച്ച് ഇരുന്നുറങ്ങും. വീണ്ടും ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കും. ഒരു പണിയും ഇല്ലെന്ന്, എനിക്ക് തിരക്കേ ഇല്ല. രാധാമണി സുന്ദരകൃഷ്ണൻ എവിടെ? ആ അടുത്തത് വന്നിട്ടുണ്ട്, പുച്ചിള വന്നിട്ടുണ്ട്. പുച്ചിള ഭഗവാൻ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ എവിടുന്ന് വരുന്നോ എന്തോ. എന്റെ ദൈവമേ. അമ്പത്തിരണ്ട് അറുപത് ആയവർക്കൊക്കെ ഉറങ്ങാൻ സമയമായില്ലേ? ദാ ശിവ, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. അവൻ പോയിടേ, പോയി, അവൻ തേച്ച്. ജെറിൻ, ഹായ് ജെറിൻ. അങ്ങനെ മറക്കുവോ ജെറിനെ? എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നേ? മോ വരുന്ന നോക്കി കണ്ണു നട്ടിരിക്കും അവൻ. വേർത്തരത്തിൽ അമ്മ ഉറങ്ങും. ലൈവ് കഴിഞ്ഞാൽ അമ്മ ഡിലീറ്റ് ആക്കും. അയ്യോ, ലൈവ് അമ്മ കട്ട് ചെയ്യുവോ? അമ്മ റീച്ച് കുറയുമോ അമ്മ ലൈവ് കട്ട് ചെയ്ത് കളഞ്ഞാല്?
ഒരിക്കലും ലൈവിൽ ആള് വരില്ല.
ആ ആൾക്കാർ കൂടൂല അമ്മ അങ്ങനെ. നമ്മൾ ലൈവ് ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യണം, നമുക്ക് റീച്ച് വരൂല അക്കൗണ്ടിൽ. ഞാൻ വരാം അമ്മ, ലൈവിൽ ഞാൻ വരാം. പക്ഷേ അമ്മ ഡിലീറ്റ് ചെയ്ത് കളയരുത് കേട്ടോ. ലൈവ് ഒന്നും റീച്ച് കിട്ടൂല ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ. ഇത് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ജസ്റ്റ് ടൈം പാസ് ആണെങ്കിൽ കുഴപ്പമില്ല അമ്മ. റീച്ച് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടൂല അമ്മ. വന്ദന അതേ ഫുൾ തിരക്കാണ്, ഞാൻ ഒട്ടും തിരക്കിലല്ല, സച്ചു തിരക്കിലല്ല. സിൻഡ്രല്ല കത്തിച്ച് വിടുന്നുണ്ട്. സിൻഡ്രല്ല മോളെ, നീ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വായോ. ഷ്യാമില് വന്നിട്ട് അവള് അവന്റെ പെണ്ണുമ്പിള്ളേരെ ഇവിടെ തപ്പുന്നുണ്ട്, നായിന്റെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട്. ഇവിടെ ഇല്ല, ഇവിടെ ഞങ്ങൾ ഓൺലി ഞങ്ങൾ കുറച്ച് യങ് സിസ്റ്റേഴ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. നിന്റെ പെണ്ണുമ്പിള്ളേ നീ ഇവിടെ ഇല്ല കേട്ടോ, ലൈവിലില്ല. ഇറങ്ങി പോ ശ്യാമിലേ. എന്റെ ചേച്ചി ഇങ്ങനെ ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും? അയ്യോ എന്റെ സിൻഡ്രല്ല മോളെ എങ്ങനെ ചിരിക്കാതിരിക്കാന്ന് പറ. എന്നെ എന്നെക്കാട്ടും കടത്തി വെട്ടിയില്ലേ എന്റെ പൊന്നോ. നിങ്ങളൊരു ചിരിക്കുടുക്കയാണല്ലോ, അതും കുഴപ്പമാണോ? വിജയ ചേട്ടാ പൊച്ചില് കാണിച്ചു കൊടുക്കും, ഒരുത്തൻ നിലവിളിക്കുന്നെന്ന്. ഇല്ലിയുടെ കാറ്റ് പോയ പാപ്പാണെന്ന് തോന്നുന്നു. വന്നല്ലോ, ഇതാ നമ്മുടെ മോ വന്നോടാ. എന്റെ kochi പോവില്ല, എന്താ എന്റെ kochi വരും. അതാണ് സത്യം ചേച്ചി, അതൊക്കെ കാണുമ്പോ ചൊറിഞ്ഞു വരുന്നു. എന്റെ മോളെ എനിക്ക് നിന്റെ നമ്പർ തന്നെ, ഞാൻ നിന്നെ ഗ്രൂപ്പിൽ എടുക്കുക. അയ്യോ എനിക്ക് വയ്യ. അയ്യോ ലില്ലി തള്ളി കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുവ, എന്നിട്ട് പൂതി കിളവൻ. അയ്യോ അത് പെണ്ണൊന്നും ആവില്ല ചേച്ചി, അത് ഏവ ഏവനോ ചൊറിഞ്ഞു മൂത്തിരിക്കുവോ ലില്ലി തമ്പുരാട്ടി. സത്യം അത് നമുക്കറിയാടാ കമന്റ് കാണുമ്പോഴേ. ഇതിനകത്ത് ഓരോ പെണ്ണിന്റെ പേര് ഭാർഗവി തമ്പുരാട്ടിയും അതേപോലെ തമ്പാനൂർ രാധാമണി ഒക്കെ ഫേക്കാണ്. പോയിക്ക് ഇതിനകത്ത് കിടന്ന് കിടന്ന് ഒരു മൂന്നാലെണ്ണം കിടന്ന് ചുമ്മാ കളിക്കുന്നുണ്ട്. അവര് കളിക്കട്ട്. തള്ളമാരെ പോയി നാമജപം ചൊല്ലി കിടന്നുറങ്ങാൻ നോക്കേ സീനു.
ഒരുത്തനാണെങ്കിൽ പുക്കിള് കാണിക്കേ പുക്കിള് കാണിക്കുന്നേന്ന് പറഞ്ഞ് നിലവിളിക്കും. എടേ വേഗം സൂപ്പർ ചാറ്റ് ഇതെടുക്ക്, മെമ്പർഷിപ്പ് എടുക്ക്, വേഗം മെമ്പർഷിപ്പ് എടുക്ക്. അവിടെ ഞാൻ പുച്ചിലിന്റെ ഫോട്ടോ എടുത്ത് വാ, ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, പോയി കണ്ടിട്ട് വാ. പിന്നെ എന്താണ്, നാളെ ടി വിയും വരുന്നുണ്ടോ? ഉണ്ടടാ മുത്തേ. നീ എവിടെയാ ഉള്ളത് മുത്തേ? വിഷ്ണു മോളെ. ഉം. ചൊറിയും കുത്തി ഇരിക്കുവാ നിമിഷ. ആന്നേ, ഒരു പണിയില്ലാതിരിക്കുവാ ഞാൻ. വന്ദനെ, എനിക്ക് ഒ- എനിക്ക് ഒരു പണിയുമില്ല, ഞാൻ ഫ്രീ ആണെന്ന് ജിബീഷ്. പുച്ചിളേ തരോ തരില്ല അത് പറ. എടാ വേട്ടവളിയാ കിടക്കുന്നുണ്ടോ? മെമ്പർഷിപ്പിൽ പോയി കിടക്കണം. നീ മെമ്പർഷിപ്പ് എടുത്ത് നോക്കിന്ന് മടന്ന് പോയിട്ട് അവിടെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട് പുച്ചിലിന്റെ ഫോട്ടോ. നോക്കി ഓടിച്ചില്ലേ? ഉം, ആ കെ എൽ സീറോന് വീണ്ടും കുണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. എടി ആകപ്പാടെ രണ്ട് കുണ്ടിയേ ഉള്ളൂ. നീ ഇങ്ങനെ കുണ്ടി കുണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് അധികം ഒന്നുമില്ല. ആകപ്പാടെ ദൈവം രണ്ടരേ തന്നിട്ടുള്ളൂ. ഓക്കെ, അതിങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചൊന്നും തരാൻ പറ്റത്തൊന്നുമില്ല അതൊന്നും. ചൊറിയുന്നവർക്ക് കുറച്ച് ചൊറിയണം, അങ്ങ് തേച്ച് കൊടുക്കണം, അപ്പോൾ അവിടെ ചൊറിഞ്ഞിരുന്നോളൂ. അയ്യോ എനിക്ക് വയ്യ. തമ്പാനൂരാണ് മുത്തേ വരുന്നത്, തമ്പാനൂര്. ഹും, ജാലി ചേച്ചിയേ വയ്യ. ചേച്ചി ഗുഡ് നൈറ്റ്. ബിജോ ചേട്ടനോട് പറഞ്ഞേക്ക് ഞാൻ എണ്ണയും തേച്ച് വരും കരുതി പറ്റിച്ചു വന്നില്ല. അപ്പോൾ മോർണിംഗ് ഗ്രൂപ്പിൽ കാണാം. ഓക്കേടാ മുത്തേ, ഗുഡ് നൈറ്റ്, ടാറ്റാ. സമയമില്ല, ചത്തതുപോലെ കിടക്കാന്ന് ജിബീഷ്. ചേച്ചിയുടെ കോമഡി കേൾക്കാനാ ഞാൻ വരുന്നത്. ആണോ? ഓക്കെ, ഹായ് അരോഹി. ഉം, ചേച്ചി ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലാണ്. സ- ഷഹാന ഹുസൈൻ. ഓക്കെ. ആരാടാ ഈ ലില്ലി ഉമ്മൻ? ആട്ടയിൽ തേങ്ങ ഇട്ട് ഉണ്ടാക്കിയ പാപ്പമാണ് ചോദിക്കുന്നത്. അത് കൊടുക്ക് നിമ്മി.